രക്ഷയുടെ അടയാളമായ കർത്താവിൻ്റെ പരിശുദ്ധ സ്ലീവായാൽ നമ്മെ തന്നെ മുദ്ര വെച്ച് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ചേർന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആത്മാവിനാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യസ്നേഹം, നിറഞ്ഞു തലോടലായി ഇന്നുമേശുവേ. മനസ്സിൻ ഭാരമെല്ലാം നിന്നോടു പങ്കുവച്ചു, മാറോടെന്നെ ചേർത്തണച്ചു. എന്തോരാനന്ദം, എന്തോരാനന്ദം.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്, First Peter chapter five verse six. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. കർത്താവിന് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെന്ന് ഇതിനപ്പുറത്തൊരാശ്വാസത്തിൻ്റെ വാക്ക് നമുക്ക് കിട്ടാനില്ല. കർത്താവ് നോക്കിക്കൊള്ളുമെന്ന് അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിന്റെ ഉത്കണ്ഠകളെ, നിന്റെ സങ്കടങ്ങളെ കർത്താവിന് ഏൽപ്പിക്കുക. പ്രിയമുള്ളവരെ, ഇന്നീ ദിവസം നമ്മൾ കടന്നു പോകുന്ന ആകുലതകൾക്ക്, ഉത്കണ്ഠകൾക്ക് കണക്കില്ല. ഒത്തിരിയേറെ ഞെരുക്കങ്ങളിലൂടെയാണ് ഓരോ ദിവസവും നമ്മളൊന്ന് തള്ളി നീക്കുന്നത്. ഭാരമെടുത്തു വെച്ച് ചുമന്ന് ചുമന്ന് കൂനിപ്പോവുകയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ. നമുക്കിന്ന് നമ്മുടെ സങ്കടങ്ങളെയും ഭാരങ്ങളെയും നമ്മുടെ ഉത്കണ്ഠകളെ, പ്രത്യേകിച്ച് നമ്മുടെ ആങ്സൈറ്റി കർത്താവിന് വിട്ടുകൊടുക്കാം. കർത്താവിന് ശ്രദ്ധയുണ്ട്, കർത്താവ് നോക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ നിന്നോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. നിന്റെ കണ്ണ് ഞങ്ങളുടെ മേൽ ഉണ്ട്, നിന്റെ നോട്ടം ഞങ്ങളുടെ മേൽ ഉണ്ട്, നീ ഞങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തൊരാശ്വാസമില്ല ഈശോയെ. ഓരോ തവണയും ഇടറുമ്പോഴും വീഴുമ്പോഴും, ഓരോ തവണയും തളർന്നിരിക്കുമ്പോഴും ഞങ്ങൾക്കുള്ള ആശ്വാസത്തിൻ്റെ വചനമതാണ്. നീ കാണുന്നുണ്ടല്ലോ കർത്താവേ, ഞാൻ കടന്നു പോകുന്ന ഈ സങ്കടത്തിൻ്റെ താഴ്വാരം നീ കാണുന്നുണ്ടല്ലോ ഈശോയെ. മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ നിന്നോട് ചേർത്ത് വെച്ച് നിന്റെ സ്ലീവായോട്, നിന്റെ കുരിശിനോട് എന്നെ തന്നെ ഞാനൊന്ന് ചേർത്ത് നിർത്തട്ടെ. ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് എളിമയോടെ നമുക്ക് വിട്ടുകൊടുക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആത്മാവിനാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യസ്നേഹം, നിറഞ്ഞ തലോടലായി എന്നുമേശുവേ. മനസ്സിൻ ഭാരമെല്ലാം നിന്നോടു പങ്കുവച്ചു, മാറോടെന്നെ ചേർത്തണച്ചു. എന്തൊരാനന്ദം, എന്തൊരാനന്ദം.